നമസ്കാരം. ഇന്ന് നമുക്ക് മറ്റൊരു payasam പരിചയപ്പെടാം. ഡേറ്റ്സ് ബദാം പ്രഥമൻ. അതായത് ഡേറ്റ്സും ബദാമും കൊണ്ടുള്ള ശർക്കരയും തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് പ്രഥമൻ. അതിനുള്ള ചേരുവകളൊക്കെ കാണാം. ആദ്യം വേണ്ടത് ബദാം, ഡേറ്റ്സ്, ശർക്കര. ഇത് ആദ്യം ബദാം നമ്മൾ കുറച്ച് നേരം വെള്ളത്തിൽ മുമിഴ്ത്തി വെച്ച് തൊലിയെടുത്ത് അരച്ച് വെച്ചിട്ടുള്ളതാണ്. പിന്നെ ഡേറ്റ്സും ഇതേപോലെ നമ്മൾ നന്നായി ഒന്ന് വെന്തെടുത്തിട്ട് പിന്നെ അരച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ശർക്കരയും അരിച്ച് ശർക്കര പാനിയായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. ആദ്യം ശർക്കര ശർക്കര പാനി നമ്മൾ ഉരുക്കി അരിച്ച് എടുത്ത് വെച്ചിട്ട് വീണ്ടും ഒന്ന് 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 ലേശം ഒന്ന് കുറുങ്ങിയാൽ മതി, ഒരുപാടൊന്നും വറ്റേണ്ട ആവശ്യമില്ല. ശർക്കര പാനി ഈ ഒരു കൺസിസ്റ്റൻസി, ഒരുപാട് തിക്കും വേണ്ട ഒരുപാട് ലൈറ്റും വേണ്ട എന്നുള്ളൊരു തിക്നെസ്സിൽ വേണം. ഇതിലോട്ട് നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന ഡേറ്റ്സ് ഒന്ന് മിക്സ് ചെയ്യണം. ഇതിൽ മധുരം കുറച്ച് കുറവായിട്ട് മതി. നമ്മൾ സാധാരണ പായസങ്ങളിൽ ഉപയോഗിക്കുന്ന അത്രയും മധുരം ഇതിൽ ആവശ്യമില്ല. കാരണം വെച്ചാൽ ഡേറ്റ്സ് പായസത്തിന് ഡേറ്റ്സിൽ തന്നെ മധുരമുണ്ട്. അപ്പം ശർക്കരയിലുള്ള മധുരവും ഡേറ്റ്സിലുള്ള മധുരമൊക്കെ കൂടുതലാകണ്ട. അതുകൊണ്ട് ഡേറ്റ്സിൽ ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന അളവെന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ് ഗ്രാം ഡേറ്റ്സിന് നമ്മളെടുത്തിട്ടുള്ളത് ഒരു നൂറ്റിയമ്പത് ഗ്രാം ശർക്കര എടുത്തിട്ടുള്ളൂ. ഒരുപാടൊന്നും എടുത്തിട്ടില്ല ശർക്കര. പിന്നെ അവരവരുടെ ആവശ്യത്തിനനുസരിച്ച് വേണമെങ്കിൽ കൂട്ടാം. ഇതൊന്ന് തിളച്ച് കുറുകി വരുമ്പോൾ നമ്മൾ ഡേറ്റ്സ് നമ്മൾ ബദാം അരച്ച് വെച്ചതൊന്ന് ആഡ് ചെയ്യണം. ഇതും ഒരു ഹെൽത്തി പായസമാണ്. കാരണം എക്സ്പെഷ്യലി ലേഡീസിനൊക്കെ ഭയങ്കര നല്ലതാണ്. കാരണം സ്ത്രീകൾക്ക് ഇത് ഡേറ്റ്സ് എന്ന് പറയുന്നത് അയൺ അയൺ ഡെഫിഷ്യൻസി വരുന്നവർക്ക് നല്ലതാണ്. അപ്പോൾ ഡേറ്റ്സ് അത്രയ്ക്ക് അയൺ ശക്തി കൂട്ടും. ഇതൊന്ന് തിളച്ച് തിളച്ച് തുടങ്ങി. അപ്പോഴത്തേക്ക് നമ്മൾ ബദാം അരച്ച ബദാം ഇതിലോട്ട് ചേർക്കാം. ബദാമും വീണ്ടും റിച്ച്നെസ് കൂട്ടുന്നതാണ്.
ഇതൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഒന്നൊന്നായി അരച്ചരച്ച് മാറ്റി വെച്ചാലേ ജോലി എളുപ്പമാകുകയുള്ളൂ. അത് ചേർക്കുമ്പോഴത്തേക്കും നല്ല. ഇതും ബദാമും കാഷ്യൂവിനെ പറഞ്ഞ പോലെ തന്നെയാണ്. ആദ്യം ഒന്ന് പൊടിച്ചേച്ച് പിന്നെ അരച്ചാൽ നല്ല വണ്ണം ഇതുപോലെ നൈസായിട്ട് അരയ്ക്കാൻ പറ്റും. അല്ലെങ്കിൽ തരി തരിയായിട്ട് ബദാം അങ്ങനെ നിൽക്കും. ആ ബദാം നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ എണ്ണയുടെ ഒരു ചൊവ വരും അതിൽ. ഇതിലോട്ട് പിന്നെ നമുക്ക് ഒന്ന് ഫ്ലേവറിലേക്ക് ആഡ് ചെയ്യാൻ വേണമെങ്കിൽ ഞാനിന്ന് ചെയ്യാൻ ചെയ്തില്ല. തേങ്ങ ലേശം പല്ല് പല്ലായിട്ട് നറുക്കി കഴിച്ച് എണ്ണ നെയ്യിൽ മൂപ്പിച്ചിട്ട് ഇതിലിട്ടാൽ പ്രഥമന് അല്ലെങ്കിൽ ഒരു രുചി കൂടുന്നൊരു സാധനമാണത്. നന്നായി ചേർത്തതിന് ശേഷം നമ്മൾ ശർക്കര പാനി വന്ന് നല്ല കട്ടിക്കെടുത്തുകൊണ്ട് ഒരുപാട് അങ്ങോട്ട് വറ്റിക്കേണ്ട ആവശ്യമില്ല. ഇതിലാദ്യം നമ്മൾ കലക്കുന്നത് രണ്ടാം പാലാണ്. ഒന്ന് തിളച്ച് വന്നോടനെ രണ്ടാം പാൽ നമ്മളൊന്ന് കലന്നതിന് ശേഷം പിന്നെ ആദ്യത്തെ പാൽ ഒഴിക്കുമ്പം എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഗ്യാ അടുപ്പ് അണച്ചേച്ച് ആദ്യത്തെ പാൽ ഒഴിക്കാൻ പാടുള്ളൂ. ആദ്യ പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ ഉടനെ സെർവ് ചെയ്യണം. അതാകുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ചൂട് കൂടിക്കഴിഞ്ഞാൽ അത് പ എണ്ണയായി മാറും. ഇതാ payasam ഏതാണ്ട് തയ്യാറായി വരുന്നു. ആദ്യം നമ്മൾ ചേർത്ത് എന്തൊക്കെയാണ് ഒന്നുകൂടെ നമുക്കൊന്ന് പറയാം. നമ്മൾ അരച്ച ശർക്കര പാനിയിലെ നമ്മൾ ബദാം ഡേറ്റ്സ് അരച്ചു ചേർത്തു, പിന്നെ ബദാം അരച്ച് ചേർത്തു, പിന്നെ ഇനി തേങ്ങാപ്പാലാണ് ചേർക്കാൻ പോണത്. ഈ ഡേറ്റ്സും ബദാമും രണ്ടും റിച്ച് ഇൻ അയണാണ്. അപ്പോൾ അത് എല്ലാം കൊണ്ട് ആരോഗ്യത്തിന് നല്ലതാണ്. വെറുതെ നമ്മൾ ശർക്കര കഴിച്ചാലും അയണിൽ നല്ലതാണ്. പക്ഷേ ചേരുവകൾ ചേർക്കുമ്പോഴാണ് അതിൻ്റെ രുചിയും കൂടുന്നത്, കഴിക്കാനും സ്വാദ് കൂടുതൽ. അതുകൊണ്ട് ഇനിയിപ്പോൾ നമ്മൾ ഇതിലോട്ട് ചേർക്കുന്നത് ആദ്യം രണ്ടാം പാലാണ്. രണ്ടാം പാൽ ചേർത്തിട്ട് ഇത് നല്ലൊരു ചെറിയ തേങ്ങയുടെ മുഴുവൻ പാലാണിത്. ഇതൊന്ന് ചേർന്ന് വരുമ്പം നമ്മൾ ആദ്യത്തെ പാൽ ഒഴിക്കാൻ നേരം അടുപ്പൊന്ന് അണച്ചേച്ച് ഒഴിക്കണം. ഇനിയിപ്പം നമുക്ക് ആദ്യത്തെ പാൽ ഇതിലോട്ട് ചേർക്കാം. payasam തയ്യാർ.
നമുക്ക് ചേരുവകളൊന്ന് ഒന്നുകൂടെ കാണാം. ഈ പായസത്തിന് ആവശ്യമുള്ള ചേരുവകളായിരുന്നു ഡേറ്റ്സും ബദാമും ശർക്കരയും. അതായത് നമ്മളിതിൽ ഡേറ്റ്സ് എന്ത് ചെയ്തു, ആദ്യം സോക്ക് ചെയ്ത് നല്ലവണ്ണം മിക്സിയിലിട്ട് അടിച്ചു വെച്ചു. പിന്നെ ബദാമും അതുപോലെ സോക്ക് ചെയ്ത് നല്ല ചൂടുവെള്ളത്തിൽ സോക്ക് ചെയ്ത് തൊലിയൊക്കെ എടുത്ത് നല്ലവണ്ണം അരച്ച് അതും പേസ്റ്റാക്കി മാറ്റി വെച്ചിരുന്നു. പിന്നെ ശർക്കര പാനിയായിട്ട് എടുത്ത് വെച്ചിരുന്നു. ആദ്യം ശർക്കര പാനി ഒഴിച്ചു, പിന്നെ അതിലോട്ട് ഡേ നമ്മൾ അരച്ച പേര് ഡേറ്റ്സ് ഇട്ടു. പിന്നെ അതിൽ തന്നെ അരച്ച ബദാം ഇട്ടു. ഒന്ന് തിളച്ച് കുറുകി വന്നപ്പോൾ നമ്മൾ ആദ്യത്തെ ആദ്യം രണ്ടാം പാൽ ഒഴിച്ചു. ഏതൊരു പ്രഥമൻ ഉണ്ടാക്കുമ്പോഴും നമ്മൾ ആലോചിക്കേണ്ട ഏക ഒരു കാര്യമെന്ന് പറയുന്നത്, അതിൽ ഒന്നാം പാൽ ഒഴിക്കാൻ നേരം നമ്മൾ അടുപ്പൊന്ന് അണച്ച് വെച്ച് ഒഴിക്കുക, അല്ലെങ്കിൽ അത് എണ്ണയായി മാറും. അത് ഇതിലോട് നമുക്കൊന്ന് പറയാൻ പറ്റുന്ന ടിപ്പാണ്. ഇത് പിന്നെ ആരോഗ്യപ്രദമാണ്. നമ്മൾ സാധാരണ ഏത്തപ്പഴ പ്രഥമൻ, ചക്കപ്രഥമനൊക്കെ ഉണ്ടാക്കും. ഇത് ഡേറ്റ്സ് ബദാം പ്രഥമൻ. ഇത് റിച്ച് ഇൻ അയൺ ആയതുകൊണ്ട് കുറച്ചുകൂടെ നല്ല ആരോഗ്യത്തിന് നല്ലതാണ്. നമുക്ക് ഈ ഓണം ഹെൽത്തി ഓണമാക്കാമല്ലോ, അതുകൊണ്ടാണ്. നമുക്ക് സെർവിങ് ബൗളിലോട്ട് ഇത് മാറ്റാം. ഈ dates payasam നമ്മൾ അഞ്ച് പേർക്ക് ഉണ്ടാക്കാൻ വേണ്ടിയുള്ളതാണ്. അഞ്ച് പേർക്ക് നമ്മൾ ചേർത്ത ചേരുവകൾ എന്ന് പറയുന്നത് നൂറ്റിയമ്പത് ഗ്രാം ഡേറ്റ്സും ഇരുന്നൂറ് ഗ്രാം ശർക്കര, പിന്നെ നമ്മൾ ചേർത്ത ബദാം വന്ന് നൂറ് ഗ്രാം. ഇത്രയുമാണ് ആവശ്യമുള്ള സാധനം. അതിലാണ് നമ്മൾ തേങ്ങാപ്പാൽ, ഒരു തേങ്ങയുടെ പാലാണ് നമ്മൾ പിഴിഞ്ഞു വെച്ചത്. അത് ആദ്യം ആദ്യത്തെ പാലെടുത്തു, പിന്നെ രണ്ടാം പാലെടുത്തു. ഇതിൽ നമുക്ക് ഗാർണിഷ് ചെയ്യാം. ഇനി ഇതിൽ ഞാൻ പറഞ്ഞ പോലെ ഞാൻ തേങ്ങാക്കൊത്ത് ചെയ്യാൻ വിട്ടുപോയി. ഇത് ആർക്ക് വേണമെങ്കിലും അതും അതും ആവാം, നല്ല ടേസ്റ്റാണ്. ഇതാ ഡേറ്റ്സ് ബദാം പ്രഥമൻ റെഡി. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക വീട്ടിൽ. എന്നിട്ട് ഓണം നന്നായി ആഘോഷിക്കുക. ഹാപ്പി ഓണം.